Praise Lord. പ്രിയപ്പെട്ടവരെ, ഗർഭിണി ജീവനില്ലാത്ത ചാപിള്ളയ്ക്ക് ജന്മം നൽകുന്ന പോലെയാണ് ദൈവഭയമില്ലാത്ത വചനം ലംഘിക്കുന്ന സ്ത്രീ പുരുഷന്മാർ മക്കൾക്ക് ജന്മം നൽകുന്നതെന്ന് തിരുവചനം ഓർമ്മിപ്പിച്ചു. ക്രമേണ അവർ സമൂഹത്തിൽ പാപം വിതറുകയും ദുർഗന്ധം പരത്തുകയും ചെയ്യുന്നു. സങ്കീർത്തനം 58-ലൂടെ അവിടുന്ന് അറിയിച്ചു, ചെവിയടഞ്ഞ അണലിയെപ്പോലെ ബധിരരാണിവർ. അവർ സൂര്യപ്രകാശം കാണാൻ ഇടവരാത്ത ചാപിള്ളയെ പോലെ ആകട്ടെ. ജനനം മുതൽ നുണ പറഞ്ഞ് അബദ്ധത്തിൽ സഞ്ചരിക്കുന്നു. ഉരുവായപ്പോൾ മുതൽ ദുഷ്ടരുടെ സന്ധികൾ വഴി പിടിച്ചിരിക്കുന്നു. നായ്ക്കളെപ്പോലെ ഇര തേടി നഗരത്തിൽ അങ്ങുമിങ്ങും നടക്കുന്നു. അവരുടെ അധരം അസഭ്യം ചൊരിയുന്നു. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും പ്രത്യേക ആവശ്യങ്ങളൊന്നുമില്ലെങ്കിലും മേക്കപ്പിട്ട് നഗരങ്ങളിൽ കൂടി ചുറ്റി നടക്കുന്ന കാഴ്ച ഇന്ന് ധാരാളമാണ്. ദേവാലയം, പ്രാർത്ഥനയും ദിവ്യകാരുണ്യ ആരാധനയൊക്കെ ഇവർക്ക് ആരോചകമാണ്. ആരാധനാലയത്തിലെത്തിയാൽ പോലും എളിമയോ തീഷ്ണതയോ ഒന്നും ഇവരിലുണ്ടാകില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു സത്യം. ചില അമ്മച്ചിമാർ നെടുവീർപ്പെടാറുണ്ട്. പാവപ്പെട്ട വീട്ടിൽ നിന്നും മകൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടപ്പോൾ ആർക്കും എതിര് പറയാൻ തോന്നിയില്ല. അടുക്കമൊതുക്കം കാണും, വന്നു കയറുന്നവളുടെ അഹങ്കാരം കാണണ്ടല്ലോ, ദൈവഭയമുള്ള പെണ്ണ് വന്നു കയറിയാൽ കുടുംബത്തിൽ ഐശ്വര്യം താനേ ഉണ്ടാകും, വിശ്വസിച്ച് വീട്ടിലാക്കിയിട്ട് പോകാം. അങ്ങനെ പല ചിന്തകളും അമ്മച്ചിമാർക്കുണ്ടായിരുന്നു. പക്ഷേ വന്നു കയറിയ പാവപ്പെട്ട സുന്ദരി കുടുംബത്തിലെ ഉള്ള വെളിച്ചം കൂടി ഊതിക്കെടുത്തിയ കഥ ധാരാളമാണ്. ദാരിദ്ര്യത്തിൽ ജീവിച്ചു വന്നവർക്ക് സാധിക്കാത്ത ആഗ്രഹങ്ങളുടെ തേങ്ങൽ ഉള്ളിൽ ധാരാളമാണ്. ഭർത്താവ് സാമ്പത്തികശേഷിയുള്ള വ്യക്തി കൂടിയാണെങ്കിൽ ആവശ്യങ്ങൾ വർദ്ധിക്കുകയും ആഡംബരങ്ങൾ കൂടുകയും ചെയ്യും. പിന്നീട് ഭർത്താവിൻ്റെ മാതാപിതാക്കളെ വകവെക്കാതാകുകയും അപമാനിക്കുകയും ഭർത്താവിനെ അനുസരിക്കാതാകുകയും എല്ലാ തിന്മകളിലേക്കും രഹസ്യമായി നടന്നു നീങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പ്രായമായവർ ഒറ്റച്ചൊല്ലിൽ പഴഞ്ചൊല്ലിൽ ഇതിന് മറുപടി പറഞ്ഞു, കുണ്ടിൽ കിടക്കുന്ന തവളയ്ക്കും മലമേലെ പറക്കാൻ മോഹം. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പോലും തൻ്റെ മക്കൾക്ക് വേണ്ടിയോ മറ്റാർക്കെങ്കിലും വേണ്ടിയോ ഉപവസിക്കുകയോ കുംസാരത്തിന് പ്രേരിപ്പിക്കുകയോ ജീവൻ്റെ വചനങ്ങൾ അല്പമെങ്കിലും വായിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്തിട്ടുള്ള മാതാപിതാക്കൾ വളരെ വിരളമായതുകൊണ്ട് ഈ തലമുറയ്ക്ക് ഉപവാസം എന്തെന്ന് പോലും പലർക്കും അറിയില്ല, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്, എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറയുന്നവരുണ്ട്. 25 വർഷം കൂടി തൻ്റെ മകളുടെ വിവാഹത്തിന് ആദ്യമായി ദേവാലയത്തിൽ പ്രവേശിച്ച ഒരു മനുഷ്യനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവർ ജന്മം നൽകിയ മക്കൾ എത്രയോ ഭവനങ്ങളിലെ വെളിച്ചം ഊതിക്കെടുത്തുന്നു. ആ ഭവനത്തിൽ വിവാഹം കഴിച്ചെത്തുന്നവരും അവിടെ നിന്ന് മറ്റ് വീടുകളിൽ വിവാഹം കഴിച്ച് കയറി ചെല്ലുന്നവരും ആ കുടുംബത്തിൽ അസമാധാനവും അന്ധകാരവും പലവിധത്തിലുള്ള തകർച്ചകൾക്കും കാരണമാകാറുണ്ട്. കാരണം അവരിൽ അന്ധകാരശക്തി വസിക്കുന്നത് ഒരുപക്ഷെ ആത്മീയ വെളിച്ചം അല്പം പോലുമില്ലാത്ത അവർക്ക് സ്വയമേവ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം. മിക്ക 7:6-2 അവിടുന്ന് അറിയിച്ചു, അവരുടെ പുത്രന്മാർ പിതാവിനോട് തിന്മയോടെ പ്രവർത്തിക്കുന്നു, മക്കൾ അമ്മയ്ക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരെ നിൽക്കും. ഏശയ്യായുടെ പുസ്തകം 14:5 അറിയിച്ചു, തിന്മ നിറഞ്ഞ രാജ്യം, അനീതിയുടെ ഭാരം വഹിക്കുന്ന ദുഷ്കർമ്മികളുടെ സന്തതികൾ. അവർ ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിന്ദിക്കുന്നു, അവർ എന്നിൽ നിന്നും തീർന്നു അകന്നു പോവുകയും ചെയ്തു. ഈ തലമുറ ഇന്ന് കൂദാശകളെ, ബലിയർപ്പണത്തെ, ജീവൻ്റെ വചനത്തെ അവഗണിച്ചിരിക്കുന്നു. ഒരു മനുഷ്യജന്മത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ദൈവിക ജീവനെ ഉള്ളിൽ പാപം ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞ് മൃതരാകുക എന്നുള്ളത്. അവൻ അല്ലെങ്കിൽ അവൾ ദൈവസന്നിധിയിൽ ജീവനില്ലാത്ത ചാവുള്ളിയായി തന്നെ മാറുന്നു. എക്സാം വരുമ്പോൾ പ്രാർത്ഥിക്കുന്നവരെ പ്രാർത്ഥന ഏൽപ്പിക്കാറുള്ളവരുണ്ട്. ചിലപ്പോൾ അവർ മാതാവിന് മുമ്പിൽ ഒരു തിരി കത്തിച്ച് വെക്കുകയോട് ചെയ്യും. പ്രാർത്ഥന ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന ധൈര്യത്തിൽ മാതാപിതാക്കൾ യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലേക്കും വിശേഷങ്ങൾ തേടി അവരുടെ കണ്ണും മനസ്സും നീളുന്നു. പെട്ടവരെ, ഏശയ്യായുടെ സുവിശേഷം 3-ാം അധ്യായത്തിലൂടെ അവിടുന്ന് ഓർമ്മിപ്പിച്ചു, സീയോൻ പുത്രിമാർ ഗർഭിഷ്ഠരും പാദസരം കലക്കി അലസഗമനം നടത്തുന്നവരുമാണ്. അവർ കടക്കണ്ണെറിയുകയും ഞെളിഞ്ഞു നടക്കുന്നവരുമാണ്. ഇനി പറയുന്നത് ജീവിച്ചിരിക്കെ അവർ സഹിക്കേണ്ടി വരുന്ന ദുരന്തങ്ങളെക്കുറിച്ചാണ്. രോഗം, അവമതി, നിനക്ക് സൗന്ദര്യത്തിന് പകരം അവമതി വന്നു ചേരും, പരിമളത്തിന് പകരം നിന്നിൽ നിന്ന് ദുർഗന്ധം വമിക്കും, നിന്റെ പുരുഷന്മാർ മരിക്കും. ദൈവത്തിൻ്റെ കരുണയോ സാന്നിധ്യമോ ഇല്ലാത്ത ഭവനങ്ങളിൽ അന്ധകാരശക്തി കടന്നു വരികയും അവിടെ ജീവൻ വാഴാതെ വരികയും കഷ്ടതകളും തകർച്ചകളും സംഭവിക്കുകയും ചെയ്യുന്നുവെന്ന് തിരുവചനം നമ്മെ ചൂണ്ടിക്കാട്ടുന്നു.
സ്ത്രീകൾ അല്ലെങ്കിൽ ഭാര്യമാർ.
വീടിൻ്റെ കെടാവിളക്കായി മാറേണ്ടവരാണ്. അവരുടെ ഹൃദയം തൻ്റെ ജീവിത പങ്കാളി, മക്കൾ, അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്കും ആരോഗ്യമുള്ള ജീവിതത്തിനും സന്തോഷത്തിനും വേണ്ടി സദാ ദൈവസന്നിധിയിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ സദാ എരിയുന്ന മെഴുതിരി പോലെ അവർ അവരുടെ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥന ഉയർത്തുന്നു. അവളുടെ ഭാഷണവും പ്രവൃത്തിയും പ്രാർത്ഥന തന്നെയാണ്. കുടുംബത്തിൽ അവൾ വെളിച്ചമാണ്, പ്രത്യാശയാണ്. എന്നാൽ നിത്യജീവൻ വെറും സങ്കല്പം മാത്രമാണെന്നും ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകേണ്ടതുകൊണ്ട് വല്ലപ്പോഴും ഒന്ന് പള്ളിയുമായി സഹകരിച്ചേക്കാമെന്നും ചിന്തിക്കുന്ന എത്രയോ പേർ ഇന്ന് ബാക്കിയാകുന്നു. പ്രഭാഷകന്റെ പുസ്തകം 27 അധ്യായം 3-ാം വാക്യത്തിലൂടെ അറിയിക്കുന്നു, ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്ത തൻ്റെ ഭവനം അതിവേഗം നശിക്കും. പക്ഷികൾ സ്വന്തം വർഗത്തോട് കൂട്ടുചേരുന്ന പോലെ സത്യസന്ധ സത്യസന്ധനോട് ചേരുന്നുവെന്ന് പ്രഭാഷകന്റെ പുസ്തകം 27 അധ്യായം 9-ാം വാക്യം അറിയിച്ചു. വിവാഹത്തിന് മുമ്പ് പാരമ്പര്യവും ദൈവഭയമുള്ള കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കണമെന്ന് കാരണവന്മാർ മക്കളെ നിർബന്ധിച്ചിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള ഭവനങ്ങളുടെ എണ്ണം കുറയുന്നു, നിലനിൽക്കുന്ന വിവാഹങ്ങളുടെ എണ്ണവും കുറയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഈ പറയുന്ന വചനഭാഗങ്ങൾ ജീവിതത്തിൽ പകർത്തിയിരുന്നെങ്കിൽ ആ കുടുംബത്തിൽ വന്നു ചേരുകയും മറ്റൊരു ഭവനത്തിലേക്ക് ആ ഭവനത്തിൽ നിന്ന് എത്തിച്ചേരുകയും ചെയ്യുന്ന തലമുറകൾ ആ ഭവനത്തിൻ്റെ അനുഗ്രഹമായി, വെളിച്ചമായി, സമാധാനമായി മാറുമായിരുന്നു. നെഹെമ്യായുടെ പുസ്തകം 9-ാം അധ്യായം 1-3 വാക്യമാണിത്. അവർ ദിവസത്തിൻ്റെ കാൽഭാഗം ഉപവസിക്കുകയും ദിവസത്തിൻ്റെ കാൽഭാഗം ദൈവവചനം വായിക്കുകയും ദിവസത്തിൻ്റെ കാൽഭാഗം തൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തെ ആരാധിക്കാനും ചെലവഴിച്ചു. ഇത് അനുഗ്രഹത്തിന് കാരണമായി. തിരുവചനം ഒരു സാധാ പുസ്തകമായി കാണാതെ അതിലെ ദൈവവചനത്തിൻ്റെ ഇടിമുഴക്കം കാതുകളിൽ മുഴങ്ങുകയും അതിലടയിരിക്കുന്ന ദൈവരഹസ്യങ്ങൾ കാണാനും ശ്രവിക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എത്രയോ ഹൃദയങ്ങളിൽ, എത്രയോ ഭവനങ്ങളിൽ സമാധാനവും അനുഗ്രഹവും സന്തോഷവും വന്നു ചേരുമായിരുന്നു. അതിനായി ഒരു പുതിയ ഹൃദയം എനിക്ക് നൽകണമേ എന്നും ഒരു പുതിയ ജീവിതക്രമം, ഒരു പുതിയ ജീവിത രീതി എനിക്ക് തരണമേ എന്നും ദൈവത്തോട് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.